പടമാണ് എബ്രഹാം Ozler. ഒന്നും പറയാനില്ല, നമ്മുടെ സ്വന്തം മൂവിയാണ്. പിന്നെ നമ്മുടെ ജയറാമേട്ടന്റെ വലിയൊരു തിരിച്ചുവരവാണ്, ഒരു ബിഗ് ബിഗ് തിരിച്ചുവരവാണ്. ഓരോ സീൻ കഴിയുമ്പോഴും നമുക്കിങ്ങനെ എന്താ പറയണ, ഗൂസ് ബംപ്സ് ഇങ്ങനെ വരും. ഒന്നും പറയാനില്ല. എനിക്കൊന്നും പറയാനില്ല. First half and second half പൊളിച്ചു. സെക്കൻഡ് ഹാഫിന് no words. Amazing movie, amazing, amazing.
അത് തെലുങ്ക് പടത്തിന് മാത്രമല്ല, മലയാളം പടത്തിന് ജയറാമിനെ ഉപയോഗിച്ചാൽ നന്നായിട്ട്.
Yes, of course. Telugu പടത്തിന് മാത്രമല്ല, നമ്മുടെ മലയാളം മൂവിക്ക് നമ്മുടെ ജയറാമിനെ വീണ്ടും തിരിച്ചിട്ടേക്കണം. I am so happy for this. Thank you. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് രാവിലെ വന്നതാണ് ജയറാമിന്റെ പടം കാണാൻ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. I am so happy.
എന്താ മൂവി നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ് ടീമിന്റെ കൂടെ പടം കാണാൻ പറ്റിയതിൽ. അപ്പം Ozler എന്തായാലും തിയേറ്ററിൽ പോയിരുന്ന് തന്നെ കാണണം. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള എല്ലാ മാസും എല്ലാ ഇമോഷണലി നമുക്ക് കണക്ട് ആവുന്ന ഒരു സിനിമയാണ്. സോ Ozler തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം.
അവിടെ 100 കോടിയാണ്, 100 കോടിയുടെ മേലെ.
ഏത് ഓസ്ലറോ ആവുമെന്നാണ് എന്റെ പ്രതീക്ഷ.
രീതിയിൽ എന്തായാലും പടം നല്ല കിടിലം പടം. അതിന് തിയേറ്ററിൽ നിങ്ങളെ നിരാശപ്പെടുത്തില്ല, അതെനിക്ക് ഉറപ്പ് പറയാം.
പടത്തെ കുറിച്ച്.
പടം നല്ല കിടിലം പടമാണ്. അതായത് Ozler എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അതില് എല്ലാവരും പറഞ്ഞ പോലെ മമ്മൂക്ക അതിലുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആദ്യത്തെ മറുപടി തന്നെ ഞാൻ പറയാം, മമ്മൂക്ക ഇതിലുണ്ട്. അത് ഫസ്റ്റ് ഹാഫ് വരെ ജയറാമിന്റെ കയ്യിലായിരുന്നു പടം. ജയറാം നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ജയറാമിന്റെ തിരിച്ചു വരുമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ സെക്കൻഡ് ഹാഫ് തുടങ്ങി മമ്മൂക്കയുടെ കയ്യിലാണ് പടം. അങ്ങനെയാണ് ഓസ്ലറിനെ പറയാൻ. ആ മമ്മൂക്കയുടെ ഒക്കെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ കിട്ടില്ല. അത് എൻട്രി തന്നെ കാണുമ്പോൾ നമുക്ക് രോമാഞ്ചമാണ്. എന്തായാലും പടം നല്ല കിടിലം പടം. തിയേറ്ററിൽ തന്നെ എന്തായാലും കാണാനുള്ള എല്ലാ വകുപ്പും ഇതിലുണ്ട്. കൊള്ളാം.
ഈ ചിത്രം ഒരു നമ്മുടെ ജയറാമിന്റെ ഒരു കംബാക്ക് മൂവി തന്നെയാണ്.
കംബാക്ക് തന്നെയാണ് പുള്ളിയുടെ തിരിച്ചു വരുന്നത്, അങ്ങനെയാണ് പറയാൻ. അല്ലാതെ ഇതില് വേറെ ഒന്നുമില്ല. പിന്നെ മിഥുൻ മേനോന്റെ നല്ലൊരു സ്ക്രിപ്റ്റ്. ഇപ്പൊ ഓരോ സ്ക്രിപ്റ്റും പുള്ളി ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. അതന്നെ ഇതിൽ ആവർത്തിച്ചിട്ടുണ്ട്.
ഒരു അഞ്ചാം പാതിര ടച്ച് ഉണ്ടോ?
അഞ്ചാം പാതിര ടച്ച് ഉണ്ട്. പക്ഷെ അഞ്ചാം പാതിരേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ പടം തന്നെ.